നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. CPM-ഉം മുഖ്യമന്ത്രി പിണറായി വിജയനും തള്ളിപ്പറഞ്ഞിട്ടും ഇടതുപക്ഷത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ഒളിയമ്പുമായി രംഗത്ത് വരികയാണ് PV Anwar MLA. കഴിഞ്ഞ ദിവസം വനം മന്ത്രിയെ വേദിയിലിരുത്തി കണക്കിന് പരിഹസിച്ച PV Anwar പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയതും വലിയ വിവാദമായി മാറി. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടന തന്നെ അതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ടെന്ന സംഘടന പ്രമേയവും പാസാക്കി. PV Anwar MLA നിലയ്ക്കു നിർത്തണമെന്ന ആവശ്യമാണ് ഇതിലൂടെ പൊതുസമൂഹത്തിൽ ഉയരുന്നത്. PV Anwar MLA CPM കൈവിട്ടു എന്നുള്ളത് ഏറെക്കുറെ ബോധ്യപ്പെട്ടു കഴിഞ്ഞ കാര്യമാണ്. എന്നിട്ടും പാർട്ടിയിൽ നിന്ന് താൻ പുറത്തേക്കുള്ള പാതയിലാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ആരുടെ ധൈര്യത്തിലാണ് PV Anwar ഇത്രത്തോളം ധാർഷ്ട്യം കാണിക്കുന്നത്? ഉയരുന്ന ചോദ്യം അതാണ്. എന്താണ് PV Anwar ഈ കുളം കലക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്? എന്ത് നേട്ടത്തിന് വേണ്ടിയാണ് ഇത്രത്തോളം പരിഹാസ്യമായ രീതിയിൽ PV Anwar പെരുമാറുന്നത്? അതിന് ചില ഉത്തരങ്ങൾ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരികയാണ്. PV Anwar MLA-ക്കെതിരെ ചില ആക്ഷേപങ്ങളും ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നു. ഇടതുമുന്നണി ബാന്ധവം ഒഴിവാക്കിക്കൊണ്ട് PV Anwar MLA പുറത്തേക്കുള്ള പാതയിലാണെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് മുസ്ലിം ലീഗിലേക്ക് പോകാനുള്ള തീരുമാനത്തിന്റെ ഭാഗമാണോ, അതോ KT ജലീലും കാരാട്ട് റസാഖും അടക്കമുള്ളവരെ ചേർത്തുകൊണ്ട് പുതിയൊരു പവർ ഗ്രൂപ്പ് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഉണ്ടാക്കാനുള്ള ശ്രമമാണോ? ഇതാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന വിഷയം. PV Anwar മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ഉന്നയിച്ചതൊക്കെ നിസ്സാരമായ ആക്ഷേപങ്ങളല്ല. P ശശിയെ പൂർണ്ണമായും സംരക്ഷിച്ച CPM നിലപാട് കാലങ്ങളായുള്ള പാർട്ടിയുടെ നിലപാട് തന്നെയാണ്. എന്നാൽ ആദ്യഘട്ടത്തിൽ മുൻകാലങ്ങളിലൊന്നുമില്ലാത്തതുപോലെ കുറെയൊക്കെ കണ്ടില്ലെന്നടിച്ചിരുന്നു CPM. PV Anwar ആദ്യഘട്ടത്തിലൊക്കെ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ആ ആക്ഷേപങ്ങളെ ഒരു പരിധി വരെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം പിന്തുണച്ചിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അന്നും പാർട്ടി അണികൾക്ക് ഒരു സംശയമുണ്ടായിരുന്നു, ഇതിൽ യാഥാർത്ഥ്യമുണ്ടോ? അല്ലെങ്കിൽ പാർട്ടി അണികൾക്ക് മറ്റൊരു സംശയമുണ്ടായിരുന്നു, പിണറായി വിജയനെതിരെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ശക്തമായ ഒരു ഗ്രൂപ്പ് പോരിന്റെ ഭാഗമാണോ PV അൻവറിന്റെ ആരോപണങ്ങൾ? മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും അപ്രസക്തമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണോ ഈ പോര് എന്ന് വരെ CPM അണികൾ സംശയിച്ചു. ഒരു ഘട്ടത്തിലും ആദ്യം തുടക്കത്തിൽ ഒരു ഘട്ടത്തിലും PV അൻവറിനെ തള്ളിപ്പറയാൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയോ CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളോ തയ്യാറായില്ല.
പിണറായി വിജയന്റെ മൗനമായിരുന്നു അന്ന് മുഴുവൻ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പി ശശി എന്ന തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ട്, MR Ajith Kumar എന്ന ADGP സംരക്ഷിച്ചുകൊണ്ട് പിണറായി വിജയൻ ഒറ്റയ്ക്ക് രംഗത്ത് വന്നു. പിണറായി വിജയന്റെ തള്ളിപ്പറയലിന് പിന്നാലെയാണ് CPM എന്ന പാർട്ടി പോലും PV അൻവറിനെതിരെ വാർത്താക്കുറിപ്പ് ഇറക്കിയത്. അപ്പോൾ ഒറ്റപ്പെട്ടു പോയത് PV അൻവറാണ്. പക്ഷേ PV അൻവറിനൊപ്പമുള്ള ആളുകൾ, PV അൻവറിനെ കളിക്കാനായി കളത്തിലിറക്കിയവർ ഇത് പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ അവർ കളം മാറ്റി ചവിട്ടാൻ തയ്യാറായിട്ടില്ല. PV Anwar ഭയപ്പെട്ട് പിന്മാറിയില്ല എന്നുള്ളത് ആണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വീണ്ടും വീണ്ടും സർക്കാരിന് തലവേദന സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് PV Anwar. അതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, തനിക്കിനി ഈ സർക്കാരിന്റെ ഭാഗമായി നിൽക്കാൻ താല്പര്യമില്ല, തന്നെ അങ്ങ് പുറത്താക്കട്ടെ, താൻ ഉന്നയിച്ച വിഷയങ്ങൾ പൊതു സമക്ഷം പൊതുജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കുക തന്നെ ചെയ്യും. CPM ഏതെങ്കിലും തരത്തിലൊരു നടപടിയെടുത്താൽ അതിലൂടെ ഒരു ബലിദാനി പരിവേഷം, ഒരു വീര പരിവേഷം PV അൻവറിന് വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിലുള്ള കണക്കുകൂട്ടലൊക്കെയാണ് PV അൻവറും അദ്ദേഹത്തോടൊപ്പമുള്ളവരും ഇപ്പോൾ നിൽക്കുന്നത്. അടുത്ത രാഷ്ട്രീയ നിലപാട് എന്തായിരിക്കും PV അൻവറിന്റെ? ഇടതുപക്ഷത്തിനൊപ്പം നിന്നിട്ട് ഇടതുപക്ഷത്തിൽ നിന്ന് പുറത്തേക്ക് മാറുമ്പോൾ സ്വാഭാവികമായും പഴയ തട്ടകമായ കോൺഗ്രസ് ആയിരിക്കുമോ, അതോ അതിനേക്കാൾ കുറച്ചുകൂടി മാറി ചിന്തിച്ച് ലീഗ് ആയിരിക്കുമോ PV അൻവറിന്റെ തട്ടകം? അതോ വീണ്ടും നിലമ്പൂരിൽ സ്വതന്ത്രനായി മത്സരിച്ച് താനൊരു മണ്ഡലത്തിന്റെ വിഷയങ്ങൾ ഉന്നയിച്ച ആളെന്ന നിലയ്ക്ക് തൻ്റെ ജനപ്രീതിയിലൂടെ സ്വതന്ത്രനായി വിജയിച്ചു കയറി വന്ന അടുത്ത സർക്കാരിൽ നിർണായകമായൊരു പദവിയിലെത്താനുള്ള ശ്രമമാണോ? ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുകയാണ്. പല രീതിയിൽ അതിനെ നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. എന്തായാലും PV അൻവറിന് പിന്നിൽ വലിയ കോക്കസുകളുണ്ട് എന്നതിന് യാതൊരു തർക്കവുമില്ല. അത് ലക്ഷ്യമിടുന്നത് എന്താണ്? PV അൻവറിനെ പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ മുന്നണിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക എന്നതിനപ്പുറം PV അൻവറിലൂടെ പാർട്ടിയിലെ ശക്തി കേന്ദ്രങ്ങളെ ആക്രമിക്കുക എന്നതാണ്. പിണറായി വിജയന്റെ ഓഫീസിനെതിരെ ആക്രമണം നടത്തുക, പി ശശിക്കെതിരെ CPM-നുള്ളിൽ തുറന്നു പറയാൻ ധൈര്യമുള്ള നേതാക്കൾ അപൂർവത്തിലപൂർവമാണ്. പി ശശിയെപ്പോലെ EK Nayanar മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കേരളം ഭരിച്ച ഒരു വ്യക്തി, അന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പി ശശിയാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ആക്ടിംഗ് മുഖ്യമന്ത്രി എന്ന് വരെ അന്ന് വാർത്തകളുണ്ടായിരുന്നു. അങ്ങനെ കേരളത്തിലെ CPM രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്ത മേൽക്കോയ്മ ഉണ്ടായിരുന്ന ഒരു വ്യക്തി പിന്നീട് നടപടികളുടെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. പിന്നീട് വളരെ അതിശയകരമായ ഒരു തിരിച്ചുവരവുണ്ടാകുന്നു. പിന്നീട് രണ്ടാം പിണറായി സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന ഏറ്റവും നിർണായകമായ പദവിയിലേക്ക് എത്തുന്നു. ആ പി ശശിയെ അപ്രസക്തനാക്കാൻ PV Anwar നടത്തിയ ശ്രമം ആ ശ്രമത്തിന് പിന്നിൽ കേവലം പി വി അൻവറിന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണെന്ന് ചിന്തിക്കുക മണ്ടത്തരമാണ്. അപ്പോൾ പി വി അൻവർ ഇക്കാര്യത്തിൽ എടുത്ത നിലപാടുകൾക്ക് പിന്നിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ട്, അതിന് പിന്നിൽ കൃത്യമായ തിരക്കഥയുണ്ട്, ആ തിരക്കഥ രചിച്ച ആളുകളുണ്ട്. ഇപ്പോൾ പി വി അൻവറിനെതിരെ ചില ആരോപണങ്ങൾ മറ്റു തരത്തിൽ വരുന്നു. പി വി അൻവർ ഈ സ്വർണ്ണക്കടത്ത് കാരിയർമാരുടെ ആളാണ്, സ്വർണ്ണക്കടത്ത് കാരിയർമാർക്ക് വേണ്ടിയാണ് പി വി അൻവർ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്നത്. കാരിയർമാരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് പി വി അൻവർ പൊതുസമൂഹത്തിന് മുന്നിൽ പരസ്യമായി പറയുന്നത്. അല്ലാതെ പി വി അൻവറിൻ്റെ കയ്യിൽ യാതൊരു തെളിവുകളും ഇല്ല എന്ന് പറയുന്ന വാദങ്ങളും ഉയർന്നു കേൾക്കുകയാണ്. എന്തായാലും പി വി അൻവറിൻ്റെ ലക്ഷ്യം MR Ajith Kumar, P Sasi മാത്രമല്ല, അതിനേക്കാൾ ഉപരി മുഖ്യമന്ത്രിയാണ് പി വി അൻവർ ലക്ഷ്യമിടുന്നത് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും പുറത്തു വരുന്നു. സത്യം എന്തായാലും പി വി അൻവറിൻ്റെ വാതിൽ ഇടതുപക്ഷത്ത് നിന്ന് പുറത്തേക്ക് തുറന്നിരിക്കുന്നു. ഇനി ആ വാതിലിലൂടെ പി വി അൻവർ എന്ന് ഏതു സമയത്ത് പുറത്തിറങ്ങുമെന്ന് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ടത്.